അപ്പോൾ നമ്മുടെ പുതിയ സൈറ്റിലേക്കുള്ള സാധനങ്ങളൊക്കെ നമ്മൾ പ്രൈമർ അടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ താഴത്തുനിന്ന് കയറ്റുകയാണ് കേട്ടോ. മൂന്ന് നിലയുടെ മുകളിലേക്കാണ് കയറ്റിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കയറ് കെട്ടി വലിച്ച് കയറ്റുകയാണ്. ഒക്കെ നല്ല വെയിറ്റുള്ള പൈപ്പുകളാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം കയറ് പുതിയത് വാങ്ങിക്കൊണ്ടുവന്നൊക്കെ സെറ്റാക്കി ഒക്കെ വലിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് വലിച്ച് കയറ്റി ബാക്കി പിന്നെ പോസ്റ്റ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഒക്കെ വാട്ടർ ലെവൽ നോക്കിയിട്ട് അതിനനുസരിച്ച് അളവ് സെറ്റ് ചെയ്യണം. അപ്പോൾ ജോയിൻ്റ് അടിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അത് ജോയിൻ്റൊക്കെ അടിച്ച് എല്ലാം സെറ്റാക്കി പ്ലേറ്റിൽ വെച്ച് അടിച്ച് ഒക്കെ സെറ്റ് എന്താണ് നിർത്താനുണ്ട്. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫുൾ വെൽഡിംഗ് ആണ് ഇപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്, ജോയിൻറ്റ് വെൽഡിങ് കേട്ടോ. എല്ലാ പൈപ്പും ഒരേ നീളത്തിൽ നമ്മൾ പോസ്റ്റ് കിട്ടില്ല. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ബാക്കി വരുന്നതൊക്കെ ജോയിൻറ്റ് സെറ്റ് ചെയ്തിട്ട് ഒറ്റ നീളത്തിലാക്കിയിട്ട് അതിനെ അവിടെ പിടിപ്പിക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഫുൾ വെൽഡിംഗ് ആണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബെൻഡ് കാര്യങ്ങളൊക്കെ നോക്കി എല്ലാം ക്ലിയർ ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ബെൻഡ് നമ്മൾ അധികം നല്ല ബെൻഡൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചൂടോടെ തന്നെ അതിൽ കുറച്ച് വെള്ളം ഒഴിക്കുമ്പോൾ ബെൻഡ് ഏകദേശം നിവർന്ന് കിട്ടും. ചൂടോടെ ഒഴിക്കണം, അല്ലാതെ ചൂടാറി കഴിഞ്ഞിട്ട് ഒഴിച്ചിട്ട് കാര്യമില്ല. ബാക്കി പിന്നെ നമ്മളെല്ലാം സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ടാങ്ക് അവിടെ കാണുന്ന ടാങ്കിൻ്റെ മുകളിലേക്കാണ് കോമ്പര വരുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ പോസ്റ്റ് ഒരു പന്ത്രണ്ടടി പോസ്റ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം സ്പിറ്റ് ലെവൽ കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്യണത്. അപ്പോൾ ഒരു പോസ്റ്റ് നമ്മൾ സ്പിറ്റ് വെച്ച് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കയ്യോടെ തന്നെ നമ്മൾ ഈ ചുമരിൽ ഹോളിട്ടടിച്ച് കോൺക്രീറ്റ് കമ്പി അടിച്ച് കയറ്റി അതിൽ വെൽഡിങ് അടിച്ച് വെക്കുന്നുണ്ട്. നല്ല ബലപ്പെടുത്തിയിട്ടാണ്. പിന്നെ ഇതിൽ കോൺക്രീറ്റ് കാര്യങ്ങളൊക്കെ നല്ല ചെയ്യും. മൂന്ന് നിലയുടെ മുകളിലായതുകൊണ്ട് കാറ്റ് പിടിക്കാതിരിക്കാൻ വേണ്ടി കോൺക്രീറ്റൊക്കെ ചെയ്യണം. അപ്പോൾ പോസ്റ്റ് കാര്യങ്ങളൊക്കെ ഏകദേശം നമ്മൾ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതുപ്പള്ളി സ്ട്രീറ്റ് പാലക്കാട് കേട്ടോ. കെ എസ് ആർ ടി സിയുടെ കുറച്ച് ഇപ്പുറത്തായിട്ട് വരും. അപ്പോൾ ഇതാണ് നമ്മുടെ സൈറ്റ്. സൈറ്റ് ഏകദേശം ഇത്തിരി ക്രിട്ടിക്കലാണ്, കാരണം ഒരു സൈഡ് അളവ് കുറവും കൂടുതലൊക്കെയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ അതിന് കാണിച്ചു തരാം കേട്ടോ.